ജപ്പു.
ജപ്പുവിലേക്ക് എത്തിപ്പെടുന്നത് നമ്മൾ ഒഡീഷൻ വെച്ചിരുന്നു. നമ്മൾ ദുബായിൽ ഒഡീഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കൊച്ചിയിലും ഉണ്ടായിരുന്നു. ഏകദേശം എഴുന്നൂറ്റമ്പത് കുട്ടികളെ ഞങ്ങൾ ഇതിനായിട്ട് കണ്ട് തീരുമാനം നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് അങ്ങനെയാണ് ഇവനെ കണ്ടെത്തിയിട്ടുള്ളത്.
ഈ കൂടുതലായിട്ട് നമുക്ക് ഇതിൽ ഹൈലൈറ്റ് നിൽക്കുന്നത് ഇവരുടെ കെമിസ്ട്രിയാണ്. അപ്പൊ അത് ആദ്യം എങ്ങനെയാണ് അവരെ കെമിസ്ട്രി വർക്ക്ഔട്ട് ആക്കാനുള്ള തുടക്ക തുടക്കത്തിൽ ഇവരുടെ ഐഡിയ എങ്ങനെയായിരുന്നു? തുട- ഒരു നമുക്ക് ഓഫ് സ്ക്രീൻ കെമിസ്ട്രി വർക്ക് ആയാലാണ് ഓഫ് രണ്ടും കൂടി വർക്ക് ആവുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം ചോദിച്ചത്.
അത് ബേസിക്കലി ഇവര് ആസിക്കാണെങ്കിൽ തന്നെ ആസിക്കൊക്കെ അറിയാം ഇതൊരു ചെറിയ കുട്ടിയാണ്. അപ്പൊ സിനിമയുടേതായ ടെക്നിക്കാലിറ്റി ഉണ്ട്, ലൈറ്റ്, ക്യാമറ, സമയങ്ങള്. നമ്മൾ പ്രത്യേകിച്ച് സിങ് സൗണ്ടിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തത്. പക്ഷെ ആ ഏരിയയിലൊക്കെ നമ്മൾ ആ ടെക്നിക്കാലിറ്റീനെയൊക്കെ കുറച്ചും കൂടെ മറന്നുകൊണ്ട് അവനെ എങ്ങനെ കംഫർട്ടാക്കി നിർത്താം, അല്ലെങ്കിൽ അവന് ബുദ്ധിമുട്ടില്ല. കാരണം കുട്ടികളറിയാലോ, ചിലപ്പോ ഓരോരോ വാശി പിടിച്ചിട്ട് ഇപ്പൊ എനിക്ക് മൂടില്ല എന്ന് പറഞ്ഞാൽ മാറിപ്പോയാൽ തന്നെ മൊത്തം ഷൂട്ടും. അപ്പൊ ഞങ്ങൾ എല്ലാവരുടെയും പ്രൈം ഫോക്കസും മെയിൻ കോൺസെൻട്രേഷനും അവനിൽ തന്നെയായിരുന്നു. അവനൊരു മുഷിപ്പ് തോന്നരുത്. പക്ഷെ അത് അങ്ങനെ ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ട് ഒരു ദിവസം രണ്ട് ദിവസം അതിന്റെ ആവശ്യം വന്നുള്ളൂ. ഷൂട്ട് തുടങ്ങിയപ്പോ അതിനേക്കാൾ കൂടുതൽ വളരെ ജെല്ലായിട്ട് നമ്മളോട് കൂടെ നിന്നതും, ഇനി എത്ര രാത്രിയാണെങ്കിലും ഇപ്പൊ ഉറക്കം വന്നാലും അവൻ പറയും എനിക്ക് കുഴപ്പമില്ല, ഉറങ്ങുന്നില്ല, ആ രീതിയിൽ അങ്ങനെ പിടിച്ചു. പിന്നെ വളരെ പുലർച്ചൊക്കെ ഷൂട്ടുണ്ട്, എന്നാലും ഒന്ന് വിളിച്ചാൽ തന്നെ വാ, വരാൻ പോവാന്നിട്ട് അവൻ നമ്മുടെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്.
ദീപക് ബ്രോ, എന്താ പാരന്റിംഗ് ഒക്കെ പഠിച്ചാ?
ഉം, വലിയൊരു കോഴ്സായിരുന്നു എനിക്ക് ഈ സിനിമ. അല്ല, സന്തോഷമുണ്ട്. സിനിമ ഇന്നലെ നമ്മൾ തിയേറ്ററിൽ പോയ സമയത്ത് ആ, ഒരു ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു തിയേറ്ററിൽ സിനിമ കാണാൻ. അപ്പൊ കണ്ടിറങ്ങിയ സമയത്ത് ഒരു ആ, ഒരു ഒരു അച്ഛനും അമ്മയും വന്നിട്ട് ഒരു അമ്മ പറയുണ്ടായിരുന്നു, ആ, ഇവൻ ലിഫ്റ്റ് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കണം. അവർ അവരോട് പറഞ്ഞ ലൈഫിൽ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമായിരുന്നു. ആ, അങ്ങനെയുള്ള കുറെ സീക്വൻസുകൾ ഈ സിനിമയിലുണ്ട്. അപ്പൊ പിന്നെ ഒരു ഒരു പുള്ളി ആ, താമര കണ്ടിട്ട് പറഞ്ഞു, ഭയങ്കര ക- കരഞ്ഞുപോയി. അവസാനം നമുക്ക് മറ്റേ ആ, മഹേഷിന്റെ പ്രതികാരത്തില് അരുൺചേട്ടൻ പറഞ്ഞ ഡയലോഗ് തിരിച്ച് പറയേണ്ട അവസ്ഥയായി അവസാനം മനസ്സിലായി പുള്ളി പറയുന്നത് കേട്ടിട്ട്. കാരണം ഭയങ്കര ആൾക്കാർക്ക് ഭയങ്കര ഇമോഷണലി ഫീൽ ചെയ്യുന്നുണ്ട്, കണക്ട് ചെയ്യുന്നുണ്ട് സിനിമ. ആ, പിന്നെ ഈ പറയുന്ന പോലെ ആ, ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, മക്കളുള്ള ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ, ഒരുപാട് സീക്വൻസ് ഉള്ള സിനിമയാണ്. അപ്പൊ ഉറപ്പായിട്ടും ആ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദീപക് ബ്രോ ഇപ്പം മുമ്പ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ ഇപ്പം നോക്കുമ്പം വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് ചെയ്യുന്നത്. ഇപ്പം സൂക്ഷ്മ ദർശനിൽ ചെയ്തിരിക്കുന്ന ഒരു ഹസ്ബൻഡ് അല്ല ഇതിലേക്ക് വരുമ്പോൾ. ഇപ്പൊ സ്വയം as an actor evolve evolve ചെയ്യുന്ന എത്രത്തോളം ഇപ്പം ചെയ്യുന്നുണ്ട് ആ ഒരു രീതിയിൽ?
അത് ആ, ഉറപ്പായിട്ടും ഒരു എക്സ്പീരിയൻസ് നമ്മളെന്തായാലും ആ, മാറ്റം വരുത്തുന്നതാണ്. ഒരു ഒരു ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നന്നാവുമല്ലോ എന്തായാലും. അപ്പൊ ആ ഒരു മാറ്റം എന്തായാലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഓരോ ഡയറക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പൊ താമർ പറഞ്ഞത് പറഞ്ഞു തരുന്ന പോലെയല്ല എം സി ജിതിൻ പറഞ്ഞു തന്നത്. അപ്പൊ ആ ഒരു വ്യത്യാസം എന്തായാലും സിനിമയിലുണ്ടാവും. പിന്നെ ഞാനായിട്ട് അങ്ങനെ ഭയങ്കര എഫേർട്ട് എടുത്ത് ന- സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അതിൽ സംഭവിച്ചു വരുന്നുണ്ട്. പിന്നെ അതിലൊരു മോളായിരുന്നു, ഇതിലൊരു മോനാണ്.
ആസിഫ് ക.